വ്യൂവർക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അപ്പൊ അത് ഒരു ഇൻഫ്ലുവൻസ് എന്നല്ല, ഒരിക്കലും നമുക്ക് താങ്കളെ അങ്ങനെ ഇപ്പൊ ഒരു ബാഡ് ഇൻഫ്ലുവൻസ് എന്നല്ലേ പറയാം, അങ്ങനെ ഒരു പേരല്ലേ താങ്കൾ?
എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ നിന്റെ നാല് കഷ്ണമൊക്കെ കാലെ പിടിച്ചൊരാൽക്കുന്നുണ്ടല്ലോ.
മദ്യം പ്രൊമോട്ട് ചെയ്യുന്നില്ല, ബാറുകൾ ഇനോഗ്രേറ്റ് ചെയ്തതിന്റെ പേരിൽ അതിന്റെ വീഡിയോസ് ഇട്ടതിന്റെ പേരിൽ 4 എക്സൈസ് കേസ് നിലവിലുള്ള ഒരാളാണ്. ആ ഒറ്റ കാര്യം കൊണ്ട് മാത്രം ദുബായിൽ പോയിട്ട് സ്വന്തമായിട്ട് ബാർ തുടങ്ങിയ ആളാണ്.
This is business.
This is my sweat.
I know, but I did business.
ഒരു ബാർ എന്ന് പറയുന്നത് ഞാൻ ഇനോഗ്രേറ്റ് ചെയ്താൽ ഇല്ലെങ്കിലും അതിൽ ആൾ വരും. കാരണം ഒരു പൂജ നടത്തിയില്ലെങ്കിലും അല്ലെങ്കിൽ നടത്തിയില്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ കൺസ്യൂം ചെയ്യുന്ന ഒരു സാധനമാണ് അല്ലേ?
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
മാറ്റി നിർത്തിയില്ല, അതുപോലെ ഇത് നിർത്താൻ പാടില്ലേ?
ഓക്കെ, അല്ല, സർക്കാരിന്റെ ബിസിനസ് പ്യൂർലി ബിസിനസ് ആണോ ചെയ്യുന്നത്? അതായത് താങ്കൾ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്.
എന്തിനാണ് അപ്പൊ പിന്നെ എന്താണ് കഞ്ചാവ് ബിസിനസ് ചെയ്യാത്ത ഒരു സർക്കാർ? ഏറ്റവും കൂടുതൽ കേസെടുക്കേണ്ടത് നമ്മുടെ ലാലേട്ടന്റെ ഒക്കെ പേരിലാണ്. കാരണം പുള്ളി ഒരുപാട് സിനിമകളിലൊക്കെ പുള്ളി മദ്യപിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. എത്ര കേസ് എടുത്തിട്ടുണ്ട്?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
നാട്ടായ്മ അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു പഴയ മാടമ്പിത്തരം താങ്കളുടെ സ്വരങ്ങളിലില്ലേ?
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
ഇപ്പൊ നെഗറ്റീവ് ഡിമാൻഡ്സ് ആണല്ലോ കൂടുതലുള്ളത്. അത് നെഗറ്റിവിറ്റി ആര് ചെയ്യുന്നു അവർക്കാണ് ഇപ്പൊ ഡിമാൻഡ് ഉള്ളത്.
ചെയ്യണമെന്നറിയോ? കാലെ പിടിച്ച് നിലത്തടിച്ചിട്ട് ഒരു കാല് ചവിട്ടി പിടിച്ച് മറ്റേ കാല് വാഴപ്പോളെ കീറി നടക്കും, പട പട വലിച്ചു കീറണം.
അല്ല, ഇന്നത്തെ ജനറേഷന്റെ രീതി അനുസരിച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇപ്പൊ താങ്കൾ ഒരു കഞ്ചാവ് വലിച്ച് കാണിക്കുകയാണെങ്കിലും അത് മേടിക്കാനും.
ഞാൻ കഞ്ചാവ് വലിക്കുന്ന ആളല്ല.
അല്ല,
സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഹരിക മാഡത്തിനോട് ഒരു കാര്യം ചെയ്തു. മാഡം ഇപ്പൊ തലയിൽ അടിച്ചിരിക്കുന്ന ബ്രൗൺ കളർ അത് നമ്മളുടെ ഹെയറിനും സ്കിന്നിനും ഒക്കെ ഭയങ്കര കേടാണ്.
അതെ അതെ.
ഇപ്പൊ മാഡം അത് മാഡത്തിന്റെ ഒരു സ്റ്റൈലിന് വേണ്ടി അടിച്ച ഒരു കാര്യമാണ്. പക്ഷേ മാഡം ഇത് അടിച്ച് ഇവിടെ വന്നിരിക്കുന്നത് ഇത് കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആയിട്ട് ഒരുപാട് പേര് അങ്ങനെ ചെയ്യില്ലേ?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
എന്താ PPD എന്നൊരു കമ്പോണന്റ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. അതുകൊണ്ട് സ്കിൻ അലർജി ഉണ്ടാവും, കിഡ്നി ട്രബിൾ ഉണ്ടാവും സ്ഥിരമായിട്ട് യൂസ് ചെയ്താൽ. അപ്പൊ അതുപോലെ തന്നെയാണ് മദ്യം കഴിച്ചാൽ ലിവർ സിറോസിസ് ഉണ്ടാവും. അപ്പൊ മാഡം അറിഞ്ഞോ അറിയാതെയോ അത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
വെള്ളം കൊടുത്തേക്ക് പൊട്ടനാണ് മനസ്സിലാവൂല.
പറയാനും പറഞ്ഞില്ലെങ്കിലും.
പക്ഷെ അത് മദ്യമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്?
അതിനേക്കാളും വലിയ ഹാംഫുൾ കെമിക്കലാണ് നിങ്ങൾ തലയിൽ അടിച്ചിരിക്കുന്നത്.
കെമിക്കൽ അല്ലേ നീ തലയിലടിച്ചിരിക്കുന്ന? മൈലാഞ്ചി മെഹന്തി മിക്സ് ചെയ്താണ് അടിച്ചിരിക്കുന്നത്.
ഒരിക്കലും അല്ല മാഡം, മെഹന്തി മിക്സ് ചെയ്ത് അടിച്ച ഈ കളർ വരില്ല.
പിള്ളേരുടെ സ്വഭാവം വെക്ക്, ചില മന്ദബുദ്ധി പിള്ളേരുടെ.
പക്ഷെ ഞാൻ അമോണിയ യൂസ് ചെയ്യാത്ത കളറാണ് അടിച്ചിരിക്കുന്നത്.
PPD ammonia use ചെയ്തില്ലെങ്കിൽ PPD ആണ് അതിന്റെ കണ്ടന്റ്. ഞാൻ ഇതിനെ കുറിച്ച് വളരെയായിട്ട് പഠിച്ച ഒരാളാണ്. അപ്പം ഞാൻ പറയുന്നത്
ഈ മുടി വിഗാണോ?
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
ഏത് മാഡത്തിന്റെ ഒരു സ്ഥലത്ത് മുടിയെന്നല്ലോ ഞാൻ തലയിൽ വെച്ചിരിക്കുന്നത്.
മുടി വിഗാണോ?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
വിഗല്ല, ഞാൻ ഹെയർ ഫിക്സിംഗ് എന്ന് പറയും. അതുകൊണ്ട് മാഡത്തിന് അതിൻ്റെ അകത്ത് കുറച്ച് ബോധർ ചെയ്യേണ്ട കാര്യമില്ല.
താങ്കൾ ഇപ്പൊ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എനിക്ക് മനസ്സിലായി. ഞാൻ താങ്കളുടെ മുടി വിഗാണോ എന്ന് ചോദിച്ചിട്ട് താങ്കൾ ഇപ്പൊ റിപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണ്? മാഡത്തിന്റെ ഒരു സ്ഥലത്തെ മുടിയല്ലല്ലോ, അതെന്താ താങ്കൾ അങ്ങനെ സംസാരിച്ചത്?
മാഡത്തിന്റെ തലയിലെ മുടിയല്ലല്ലോ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
ഇപ്പൊ ഏകദേശം ശരിയായി.